ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം SLEEP APNEA എന്ന ഒരു ഡിസീസ് കണ്ടീഷനെ പറ്റിയാണ്. എന്താണ് SLEEP APNEA, അത് നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നു, അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ അതിന്റെ ട്രീറ്റ്മെന്റ് എന്തൊക്കെയാണ് എന്നിവയെപ്പറ്റി നമുക്ക് നോക്കാം. SLEEP APNEA മിക്കവാറും നെഗ്ലക്ട് ചെയ്ത് പോകാറുള്ള ഒരു ഹെൽത്ത് കണ്ടീഷനാണ്. ഇത് കുറച്ച് കെയർഫുൾ ആയിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു സ്ലീപ്പ് ഡിസോർഡർ ആണ് ശരിക്കും പറഞ്ഞാൽ. ഇത് നമ്മൾ ട്രീറ്റ് ചെയ്യാതെ വിട്ടാൽ പല സീരിയസ് ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസിൽ നമ്മൾ എത്തിപ്പെടാൻ ചാൻസ് ഉണ്ട്. അതായത് ഉയർന്ന രക്തസമ്മർദ്ദം, ഹാർട്ട് പ്രോബ്ലംസ്, ഡയബറ്റിസ്, അതുപോലെ ഡിപ്രഷൻ, ആങ്സൈറ്റി, അതുപോലെയുള്ള ഒരു ഡേ ടൈം ടയർഡ്നെസ്, ഇതുപോലെയുള്ള കണ്ടീഷൻസിലൊക്കെ നമ്മൾ എത്തിപ്പെടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതിന്റെ ക്ലാസിക് ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ ഉയർന്ന ഉച്ചത്തിലുള്ള കൂർക്കം വലിയും, ഒരു 10-20 സെക്കൻഡ് ഒക്കെ നമ്മൾ ഉറക്കത്തിന്റെ ഇടയിൽ ശ്വാസം പിടിച്ചു വെക്കുന്ന ഒരു അവസ്ഥ. അപ്പോൾ ആ ശ്വാസം പിടിച്ചു വെച്ചിട്ട് നമ്മൾ പിന്നെ ബ്രീത്ത് എടുക്കുമ്പോൾ നമ്മൾ ഞെട്ടി എഴുന്നേക്കും, അല്ലെങ്കിൽ നമ്മുടെ ഉറക്കം നഷ്ടപ്പെടാനും ഒരു റെസ്റ്റ്ലെസ് സ്ലീപ്പായിരിക്കും നമുക്ക് ഉണ്ടാകാറുള്ളത്. അങ്ങനെ ഉറക്കം നന്നായിട്ട് കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് നമ്മൾ ഡേ ടൈമിൽ ഫുള്ളും ഒരു സ്ലീപ്പി അല്ലെങ്കിൽ ഒരു ടയേർഡായിട്ടുള്ള ഒരവസ്ഥ. അതുപോലെ ഉറക്കം ക്വാളിറ്റി ഉള്ള ഉറക്കം കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് ഈ ആങ്സൈറ്റിയും ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇത് ചിലപ്പോൾ മിക്കവാറും ഉണ്ടാകുന്നത് നമ്മുടെ നോസിന്റെ അല്ലെങ്കിൽ ത്രോട്ടിന്റെ ഒക്കെ ഉള്ളിൽ ഉണ്ടാകുന്ന അനാറ്റമിക്കൽ ചേഞ്ചസ് മൂലമാകാം, അല്ലെങ്കിൽ ഓവർ വെയിറ്റ് മൂലമാകാം, അല്ലെങ്കിൽ മറ്റേ മദ്യപാനത്തിന്റെയോ മയക്കുമരുന്നിന്റെയോ ഒക്കെ ഉപയോഗം കൊണ്ടാകാം. ഇനി നമുക്ക് സ്ലീപ്പ് അപ്നിയയുടെ പല ടൈപ്പുകൾ പരിചയപ്പെടാം. ഇതിൽ മെയിനായിട്ടും മൂന്നായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയാണ് അതിൽ ഒന്നാമത്തത്. അതിൽ ആ വേർഡ് തന്നെ പറയുന്നുണ്ട് ഒബ്സ്ട്രക്ഷൻ, അതായത് നമ്മുടെ എയർവേ ബ്ലോക്ക് ആവുന്ന ഒരു സാഹചര്യമാണ്. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ഫേഷ്യൽ മസിൽസ് എല്ലാം റിലാക്സ് ആയി വരുന്ന സമയത്ത് ഈ എയർവേയുടെ ഉള്ളിലുള്ള സോഫ്റ്റ് ടിഷ്യൂസ് എല്ലാം വന്നിട്ട് ഇങ്ങനെ റിലാക്സ് ആയിട്ട് വന്ന് ഈ എയർവേ നാരോ ആയി ഒബ്സ്ട്രക്റ്റ് ആവുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. അന്നേരമാണ് ഈ ചെറുതായി ചെറുതായി വരുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് കൂർക്കം വലി നമുക്ക് കേൾക്കാൻ പറ്റുന്നതും ആ ടിഷ്യൂസ് വൈബ്രേറ്റ് ചെയ്യുമ്പോഴാണ് കൂർക്കം വലി നമുക്ക് കൂടുതലായിട്ട് കേൾക്കുന്നത്. അപ്പോൾ ഈ എയർവേ നാരോ ആയിട്ട് വരുമ്പോൾ നമ്മുടെ ചെസ്റ്റ് മസിൽസും ഡയഫ്രവും ഒക്കെ കൂടുതലായിട്ട് വർക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം വരും ഈ ബ്രീത്ത് എടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്താണ് നമുക്ക് ഒരു റെസ്റ്റ്ലെസ്നെസ് ഫീൽ ചെയ്യുന്നത് ഉറക്കത്തിൽ. പിന്നെ അത് ശരി കറക്റ്റായിട്ട് വന്നിട്ട് അത് ബ്ലോക്ക് ആവുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഒരു 10-20 സെക്കൻഡ് ഒക്കെ ചിലപ്പോൾ നമുക്ക് ബ്രീത്ത് പോസ് ആയി പോകും.
ഹോൾഡായി പോകുന്നൊരു സാഹചര്യം വരും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ഈ ശരീരത്തിൽ ഓക്സിജന്റെ അളവൊക്കെ ഒരു ക്രമാതീതമായിട്ട് കുറഞ്ഞു പോവുകയും നമ്മുടെ വൈറ്റൽ ഓർഗൻസിനൊക്കെ ശരിയായ രീതിയിൽ ഓക്സിജൻ സപ്ലൈ കിട്ടാതെ വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊക്കെ ഏറ്റവും വേഴ്സ് ആയിട്ടുള്ള സിനാരിയോ ആണ്. അപ്പോൾ ആ ബ്രീത്ത് ഹോൾഡായി പോയിട്ട് നമ്മൾ ബ്രീത്ത് എടുക്കുന്ന സമയത്ത് ഒരു ജെർക്കിങ്ങോട് കൂടിയിട്ട് നമ്മൾ ഞെട്ടി എഴുന്നേൽക്കുന്ന ഒരു സാഹചര്യം വരും. നമ്മുടെ ഉറക്കം ഡിസ്റ്റർബ് ആകുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടാകാറുണ്ട്. അതിൽ രണ്ടാമത്തെ ടൈപ്പാണ് central sleep apnea. Central sleep apnea എന്ന് പറയുമ്പോൾ സെൻട്രൽ, അതായത് നമ്മുടെ സെൻട്രൽ കമാൻഡ് സിസ്റ്റം ആയിട്ടുള്ള ബ്രെയിനിനകത്ത് തകരാറ് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് സെൻട്രൽ SLEEP APNEA. അതായത് നമ്മുടെ ബ്രീത്ത് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബ്രെയിനാണ് നമുക്ക് സിഗ്നൽ കൊടുക്കുന്നത്. അപ്പൊ ബ്രെയിനിൽ നിന്നുള്ള ആ സിഗ്നൽ കറക്റ്റായിട്ട് വരാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പോസ് ആണ് ഈ sleep apnea, central sleep apnea. അപ്പോൾ ഇത് സാധാരണയായിട്ടും കാണപ്പെടുന്നത് സ്ട്രോക്ക് വന്നിട്ടുള്ള ആൾക്കാരിൽ അല്ലെങ്കിൽ ഹാർട്ട് ഫെയിലിയർ ആയിട്ടുള്ള ആൾക്കാരിലൊക്കെയാണ് ഈ സെൻട്രൽ SLEEP APNEA കൂടുതലായിട്ടും കാണപ്പെടുന്നത്. പിന്നെ മൂന്നാമത്തെ ടൈപ്പാണ് കോംപ്ലക്സ് SLEEP APNEA. അതായത് ഒന്നാമത്തെ ടൈപ്പും രണ്ടാമത്തെ ടൈപ്പും കോമ്പിനേഷൻ ആയിട്ട് വരുന്ന ഒരു സിറ്റുവേഷനാണ് ഈ കോംപ്ലക്സ് SLEEP APNEA. അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അതിന് നമ്മൾ വിളിക്കുന്നത് തന്നെ treatment emergent central sleep apnea എന്നാണ്. ഈ SLEEP APNEA disorder പ്രായലിംഗഭേദമന്യേ എല്ലാവരിലും കാണപ്പെടുന്ന ഒരു ഡിസോർഡറാണ്. അതായത് സ്ത്രീകൾക്കും പുരുഷന്മാരിലും ഉള്ളതുപോലെ തന്നെ കുട്ടികളിലടക്കം ഈ ഒരു ഡിസോർഡർ കാണാറുണ്ട്. ഇപ്പോൾ സ്ത്രീകളിലും പുരുഷന്മാരിലും വെച്ച് നോക്കിയാൽ പുരുഷന്മാരിലാണ് കൂടുതൽ ആയിട്ട് കാണപ്പെടുന്നത്. മുതിർന്നവരിൽ കാണപ്പെടുന്ന ചില ലക്ഷണങ്ങളാണ് ഈ കൂർക്കം വലിയും, പകൽ സമയത്തുള്ള ക്ഷീണം, അതുപോലെ ഡിപ്രഷൻ, ആങ്സൈറ്റി, പിന്നെ നമുക്ക് ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, രാവിലെ സമയത്ത് എപ്പോഴും ഹെഡേക്സ്, ഉറക്കത്തിന്റെ ക്വാളിറ്റി കുറയുമ്പോൾ ഉണ്ടാകുന്ന ഡിസ്റ്റർബൻസുകൾ, അതുപോലെ സെക്ഷുവൽ ഡിസ്ഫങ്ഷൻ, ഇതെല്ലാം കാണാറുണ്ട് മുതിർന്നവരിൽ. അതുപോലെ കുട്ടികളിൽ കാണുന്ന ചില ലക്ഷണങ്ങളാണ് നമുക്ക് ഒന്നിലും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെ മടിയനായിട്ടിരിക്കുന്ന ഒരവസ്ഥ, അതുപോലെ ഒരു സ്കൂളിലൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യാതെ ഒരു പുവർ അക്കാദമിക് ഒരു ഇൻട്രസ്റ്റ്, പിന്നെ ഒരു അൺയൂഷ്വൽ സ്ലീപ്പിംഗ് പൊസിഷനിലായിരിക്കും മിക്കവാറും നമ്മൾ അവരെ കാണുന്നത്. അതുപോലെ എപ്പോഴും പകല സമയത്ത് മൗത്ത് ബ്രീത്തിങ് ആയിട്ടായിരിക്കും നമ്മൾ കാണുന്നത് അവരെ. പിന്നെ പൊതുവെ കാണാറുള്ളതാണ് രാത്രി കൂടുതലായിട്ട് സ്വെറ്റിംഗ് ഉണ്ടാവുക, അല്ലെങ്കിൽ ബെഡ് വെറ്റിംഗ് ഉണ്ടാവുക. പിന്നെ ചില കുട്ടികളിലൊക്കെ ഹൈപ്പർ ആക്ടിവിറ്റി ഒക്കെ കാണാറുണ്ട്. ഇതൊക്കെയാണ് ഒരു കുട്ടികളിലും ഇതുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ. ഇനി ഇതിന്റെ ഡയഗ്നോസ് എങ്ങനെ വരുന്നു നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഇത് പേഷ്യന്റിനെ ചിലപ്പോൾ ഒബ്സർവ് ചെയ്യാൻ പറ്റണമെന്നില്ല, കൂടെയുള്ള പാർട്ട്ണർക്കോ അല്ലെങ്കിൽ പേരൻസിനോ ആണ് ഇത് കറക്റ്റായിട്ട് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നത്.
ഉറങ്ങുന്ന സമയത്ത് ഇതുപോലുള്ള ഡിസ്റ്റർബൻസ് കാണുകയും പകൽ സമയത്ത് ഈ പറഞ്ഞ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്ത പോലുള്ള ലക്ഷണങ്ങൾ കാണിക്കുകയും ചെയ്താൽ എന്തായാലും ഒരു ഡോക്ടറെ കണ്ട് ഇവാലുവേറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മളൊരു പൾമണോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്ന സമയത്ത് അവർ സ്ലീപ്പ് സ്റ്റഡിക്ക് ചിലപ്പോൾ റെഫർ ചെയ്യും. അപ്പോൾ അത് രണ്ട് രീതിയിൽ ചെയ്യാം. ഹോം സെറ്റിങ്സിൽ ചെയ്യാം, പിന്നെ സ്ലീപ്പ് ലാബിൽ ചെയ്യാം. ഹോം ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു മോണിറ്റർ ഘടിപ്പിച്ചിട്ട് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ബ്ലഡിലുള്ള ഓക്സിജൻ്റെ ലെവൽ എത്രമാത്രം താഴുന്നുണ്ട്, നോർമൽ ആകുന്നുണ്ടെന്നുള്ള ഒരു മെഷർമെന്റ് അവർ നോക്കും. പിന്നെ അടുത്ത ഒരു ടെസ്റ്റാണ് സ്ലീപ്പ് ക്ലിനിക്കിൽ അല്ലെങ്കിൽ സ്ലീപ്പ് ലാബിൽ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആ സ്ലീപ്പ് ലാബിൽ നമ്മൾ നോർമലായിട്ട് ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ കുറേ സെൻസേഴ്സ് ഒക്കെ ഘടിപ്പിച്ചിട്ട് നമ്മളോട് ഉറങ്ങാൻ പറയും. അപ്പോൾ അവർ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി, അതുപോലെ എത്രമാത്രം നമ്മൾ ബ്രീത്ത് ഹോൾഡ് ചെയ്യുന്നുണ്ട്, എത്രമാത്രം നമ്മുടെ ഓക്സിജൻ ലെവൽ താഴെ പോകുന്നുണ്ട് എന്നുള്ള മെഷർമെന്റ്സ് ഒക്കെ എടുക്കും. അതിനുശേഷം നമ്മൾ ഇതിനെ ഡയഗ്നോസ് ചെയ്യുന്നത് ഒരു 3 കാറ്റഗറൈസ് ചെയ്തിട്ടാണ്. അതായത് ഒരു 0 to 15 times നമ്മുടെ ബ്രീത്ത് നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മൈൽഡ് SLEEP APNEA എന്ന് പറയും. ഒരു 15 to 30 വരെ നമ്മൾ സ്ലീപ്പ് ഹോൾഡ് ചെയ്യുന്നുണ്ട് ഒരു മണിക്കൂറിലെങ്കിൽ അത് നമ്മൾ മോഡറേറ്റ് SLEEP APNEA എന്ന് പറയും. മോർ ദാൻ 30 ടൈംസ് നമ്മളിങ്ങനെ ഈ ബ്രീത്ത് ഹോൾഡ് ചെയ്യുന്ന എപ്പിസോഡ്സ് ഒരു മണിക്കൂറിൽ വരുന്നുണ്ടെങ്കിൽ അത് സിവിയർ SLEEP APNEA. അതിന് നമുക്ക് ട്രീറ്റ്മെൻറ്റുകൾ ആവശ്യമാണ്. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് നോക്കാം. ആക്ച്വലി ഇതിനൊരു കംപ്ലീറ്റ് ക്യൂർ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഇതിൻ്റെ സിംറ്റംസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അതായത് ഈ ബ്രീത്ത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ, ഉറക്കത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയ നമ്മൾ ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അതുപോലെ ഈ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് മൂലം ഉണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകൾ, അതുപോലെ ഈ ഡേ ടൈം സ്ലീപ്പിനെസ്, ടയർഡ്നെസ്, ഇതുപോലുള്ള കോംപ്ലിക്കേഷൻസ്, ബുദ്ധിമുട്ടുകളെല്ലാം നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതെങ്ങനെയാന്ന് വെച്ചാൽ അതിൽ നമുക്ക് പോസിറ്റീവ് എയർവേ പ്രഷർ വെന്റിലേഷൻ എന്ന് പറയും. അത് ഒരു ഡിവൈസാണ്. CPAP machine, BiPAP machine അങ്ങനെ പറയുന്ന ഒരു ബ്രീത്തിങ് മെഷീനാണ്. നമ്മുടെ മൂക്കിൽ ഘടിപ്പിച്ച് നമുക്ക് മാസ്ക് പോലെ വെക്കാം, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഘടിപ്പിച്ച് വെക്കാം. അപ്പോൾ അത് സെൻസറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു മെഷീൻ. നമ്മൾ എത്ര ബ്രീത്ത് ഒരു മണിക്കൂറിൽ, ഒരു മിനിറ്റിൽ എടുക്കണം എന്നുള്ളൊരു സ്ലീപ്പ് സൈക്കിൾ സെറ്റ് ചെയ്ത് കൊടുക്കും. അതിൻ്റെ ഒരു പ്രഷറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബ്രീത്ത് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് ഈ മെഷീൻ നമുക്ക് എയർ പുഷ് ചെയ്ത് തരും. അപ്പോൾ നമുക്ക് ബ്രീത്ത് എടുക്കാൻ പറ്റും. ഇതുപോലെ ഈ ഇവിടുത്തെ ടിഷ്യൂസ് ഒക്കെ വന്ന് അങ്ങനെ മസിൽ റിലാക്സ് ആകുമ്പോൾ നാരോ ആവുന്ന എയർവേയിലൊക്കെ ഇത് ഇങ്ങനെ എയർ പുഷ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഈസി ആയിട്ട് എയർ പാസ് ചെയ്യുകയും ബ്രീത്ത് കുറച്ച് ഈസി ആയിട്ട് എടുക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഈ ലോങ് ടൈം പോസ് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കങ്ങനെ ഒരു ഇമ്പ്രൂവ്മെന്റ് നമ്മുടെ സ്ലീപ്പിൽ നേടിയെടുക്കാൻ പറ്റും. നമ്മുടെ ഓക്സിജനേഷനൊക്കെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് സർജിക്കൽ മാനേജ്മെന്റ്. അതായത് ഈ ഒരുപാട് തടിയൊക്കെ ഉള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ടിഷ്യൂസൊക്കെ വന്നിങ്ങനെ ഉള്ളിൽ എയർവേയിലെ സോഫ്റ്റ് ടിഷ്യൂസ് വന്നിട്ട് നാരോ ആവുന്ന അല്ലെങ്കിൽ ബ്ലോക്ക് ആവുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ സർജിക്കലായിട്ട് നമുക്കതിനെ റെഡ്യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ചെയ്യാവുന്നതാണ് നെർവ് സ്റ്റിമുലേഷൻ. ഇപ്പോൾ ഇങ്ങനെ മലന്ന് കിടന്നുറങ്ങുമ്പോഴൊക്കെ ഈ ടങ്ക് വന്നിട്ടൊക്കെ എയർ ഒബ്സ്ട്രക്റ്റ് ആവുന്ന സിറ്റുവേഷൻ ഉണ്ട്. അതിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ. നമുക്ക് മരുന്ന് തന്നിട്ട് ഇത് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുവരെയും ഒരു ഇത് FDA approve ചെയ്തിട്ടില്ല, മരുന്ന് കൊണ്ടുള്ള ട്രീറ്റ്മെന്റ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് വരുന്നത്, ഈ പോസിറ്റീവ് എയർവേ പ്രഷർ വെന്റിലേഷൻ അല്ലെങ്കിൽ സർജിക്കൽ ട്രീറ്റ്മെന്റ്. ഇപ്പോൾ ടോൺസിൽസ് ഒക്കെ അല്ലെങ്കിൽ അഡിനോയിഡ് ഒക്കെ വീർത്ത് വലുതായി വന്നിട്ടുണ്ടാവുന്ന എയർവേ ഒബ്സ്ട്രക്ഷൻ ആണെങ്കിൽ ടോൺസിലെക്ടമി പോലുള്ള സർജറികളൊക്കെ ചെയ്താൽ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി SLEEP APNEA അനുഭവിക്കുന്ന പേഷ്യൻസ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ലൈഫിൽ വരുത്തേണ്ട മോഡിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു റെഗുലർ എക്സർസൈസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയാൽ നല്ലതായിരിക്കും. എക്സർസൈസിന്റെ ബെനിഫിറ്റ്സിനെ പറ്റി കൂടുതലായിട്ട് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം. ഒരു സ്ലീപ്പ് പാറ്റേൺ, ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്ലീപ്പ് പാറ്റേൺ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയാൽ വളരെ നല്ലതാണ്. അതായത് എല്ലാ ദിവസവും കറക്റ്റ് ടൈമിന് ഉറങ്ങാൻ പോവുക, കറക്റ്റ് ടൈമിന് എഴുന്നേൽക്കുക, അങ്ങനെ ഒരു സ്ലീപ്പ് പാറ്റേൺ മെയിൻറ്റെയിൻ ചെയ്താൽ വളരെ നല്ലതായിരിക്കും. പിന്നെ നമുക്കൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ലീപ്പിംഗ് പൊസിഷൻ നമ്മൾ കണ്ടുപിടിക്കണം. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. ചിലർക്ക് തല ഉയർത്തി വെച്ചിട്ട് മലർന്നു കിടക്കുന്ന ഒരു പൊസിഷൻ ആണെങ്കിലും വളരെയധികം കംഫർട്ടബിൾ ആയിരിക്കാം. അല്ലെങ്കിൽ മറ്റു ചിലർക്ക് ചെരിഞ്ഞ് കിടന്ന സൈഡ് ലൈൻ പൊസിഷനിലായിരിക്കാം അവർക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഒരു പൊസിഷൻ കണ്ടുപിടിച്ചിട്ട് അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്താൽ നല്ലതായിട്ട് തോന്നാറുണ്ട്. പിന്നെ ഉള്ളത് ഈ കൂടുതലായിട്ടൊരു സിവിയർ കണ്ടീഷനിലുള്ള ആൾക്കാർക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള CPAP machine അത് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ അതുപോലെ ഈ SLEEP APNEA സിവിയർ ആയിട്ടുള്ള SLEEP APNEA ഉള്ള ആളുകളൊക്കെ ഒരു ലോങ് ഡ്രൈവ്, അതുപോലെ ലോങ് ഡിസ്റ്റൻസ് ഡ്രൈവിംഗ് എല്ലാം അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ അവർക്ക് ഒരു നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്ത പോലെ ഒരു ഡേ ടൈം ടയർഡ്നെസ്സും ഒരു സ്ലീപ്നെസ്സും ഒക്കെ കൂടുതലായിട്ട് അനുഭവിക്കാറുണ്ട്. അപ്പോൾ ഒരു ലോങ് ഡിസ്റ്റൻസ് ഡ്രൈവിങ്ങിലൊക്കെ പോകുമ്പോൾ അത് റിസ്ക് കൂടുതലാണ്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉറങ്ങാൻ പോകുന്ന ഒരു ബെഡ് ടൈമിൻ്റെ ഒരു നിയറായിട്ട് നമ്മൾ ഈ കോഫി കുടിക്കുക, അല്ലെങ്കിൽ ചായ കുടിക്കുക, അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുക, മദ്യപിക്കുക, ഇതുപോലെയുള്ള കാര്യങ്ങൾ എല്ലാം അവോയ്ഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സബ്ജക്റ്റിൻ്റെ ഒരു സിവിയറിറ്റി അല്ലെങ്കിൽ ഒരു സീരിയസ്നെസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി വീണ്ടും ഒരു സബ്ജക്റ്റുമായിട്ട് പിന്നെ കാണാം. Bye bye.